വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരു മലപ്പുറം മലപ്പുറത്തൊരു പ്രോഗ്രാമിന് പോയി. സ്റ്റാർ വേൾഡിൻ്റെ പ്രോഗ്രാമാണ്. അപ്പം പോസ്റ്ററിൽ എല്ലാവരും സുന്ദരന്മാരാണ്, വെളുത്ത് സുന്ദരന്മാരിരിക്കുകയാണ് പോസ്റ്ററിൽ. അപ്പോൾ അത്രയും ലോങ് യാത്രയായതുകൊണ്ട് ഞങ്ങൾ കൈലിയൊക്കെ ഉടുത്ത് ടീഷർട്ടൊക്കെ ഇട്ട്, ചിലരാണെങ്കിൽ ഷർട്ട് പോലും ഇല്ലാതെ ഒരു തോറത്തൊക്കെ തോളയിട്ടിട്ട് ഈ സ്റ്റേജിൽ വന്ന് ഇറങ്ങുക. അപ്പോൾ കമ്മിറ്റിക്കാരിങ്ങനെ നോക്കുന്നു, ഇയാൾ ഈ പോസ്റ്ററിലില്ല, അടുത്ത ആളിറങ്ങി ഇയാളും ഇല്ല അല്ലേ. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ ഈ പണിക്കാർ മാത്രമേ ഉള്ളൂ വന്നിട്ടുള്ളൂ, പ്രോഗ്രാം ചെയ്യുന്നവരെന്ത് ചെയ്യുന്നു? അന്നേരം ഞങ്ങളുടെ മുതലാളിക്ക് കത്തി, എന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പം മുതലാളി പറഞ്ഞു അവർ വരും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് പെട്ടെന്ന് സ്റ്റേജെല്ലാം കെട്ടി, കർട്ടനെല്ലാം വാരി കെട്ടിച്ച് ബോക്സ് എല്ലാം സെറ്റ് ചെയ്ത് പെതുക്കെ റൂമിലോട്ട് പോവുക. റൂമിലോട്ട് കൊണ്ടുപോയി മേക്കപ്പൊക്കെ ഇട്ട്, ഈ പോസ്റ്ററിൽ കാണുന്ന അതേപോലുള്ള മേക്കപ്പൊക്കെ ഇട്ട് തിരിച്ചു കൊണ്ടുവരിക. തിരിച്ചു കൊണ്ടുവരുന്ന ആ സമയത്ത് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള ഏരിയയില്ല. ആ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും, അങ്ങ് മലയിലുള്ള ആൾക്കാരൊക്കെ വണ്ടി വിളിച്ചിട്ടാണ് വന്ന് പരിപാടി കാണാൻ വന്നത്. ഞങ്ങളെ സ്റ്റേജിലോട്ട് പോകാനുള്ള ഒരു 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 മുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ ദൂരം കാണത്തേ ഉള്ളൂ. പക്ഷേ അവിടെ നമുക്ക് കയറിപ്പോകാൻ പറ്റാത്ത സാഹചര്യം വന്ന്. അപ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞ്, ഞങ്ങൾ പോയെങ്കിലേ പരിപാടി ചെയ്യാൻ പറ്റത്തുള്ളൂ, അവിടെ നിങ്ങൾ വഴി മാറി തന്നേ പറ്റൂ. അങ്ങനെ പിന്നെ കമ്മിറ്റിക്കാർ വന്നു. അന്നെന്ന് വെച്ചാൽ ഈ മൊബൈൽ സംവിധാനം വളരെ കുറവാണ്. പിന്നെ മുതലാളിയുടെ കൈ മാത്രം ഒരു നീളമുള്ള കാൽക്കുലേറ്ററിൻ്റെ വലിയൊരു മൊബൈൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് എപ്പോഴും ഒന്നും റേഞ്ച് കിട്ടാറുമില്ല. അപ്പം പുള്ളിക്കാരൻ എങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് സ്റ്റേജിൽ പരിപാടി ചെയ്യാൻ വരണം, ആൾക്കാരെ മാറ്റണമെന്ന്. അങ്ങനെ ഒരു പരുവത്തെ ആൾക്കാരെ എല്ലാം മാറ്റി ഞങ്ങൾ സ്റ്റേജിൽ ചെന്നു പരിപാടി തുടങ്ങി. പരിപാടി തുടങ്ങി കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബോക്സ് എല്ലാം കൂടെ തള്ളി താഴെ ഇട്ടു. അത്രയും ജന പെരുപ്പമായിരുന്നു. ഒടുവിൽ സ്റ്റേജിൽ നിന്ന് സ്ത്രീകളെല്ലാം മാറ്റി പുരുഷന്മാർ കയറിയിരുന്നു. അവരെല്ലാം സൈഡിൽ എവിടെയോ മാറ്റി, ആ ഏരിയയിൽ നിന്ന് മാറ്റി. എന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടി വീണ്ടും ഒരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്യണമെന്ന് ആ കമ്മിറ്റിക്കാർ ഞങ്ങളടുത്ത് പറഞ്ഞു. അപ്പോൾ അത്രയും ജനസാന്ദ്രതയുള്ള ആ മലപ്പുറത്ത് അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റി. അന്ന് എനിക്ക് തോന്നുന്നു ജുറാസിക് പാർക്ക് എന്ന മിമിക്സ് ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമായിരുന്നു. അതിനകത്ത് ഡിനോസറിനെയൊക്കെ ലൈവായിട്ട് കാണിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. സൂപ്പറായിട്ട് പരിപാടി വിജയിച്ചു. അതുപോലെ തന്നെ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജുണ്ട്. ഞാൻ ഇത്രയും ഫിഗറും കാണിച്ചിട്ട് ഞാൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ കാണാൻ വേണ്ടി ആൾക്കാരിങ്ങനെ ഒന്ന് രണ്ട് ടീമുകൾ വന്ന് പറഞ്ഞു, മറ്റേ ആ വൺ മാൻ ഷോ ചെയ്ത ആളെന്ത് ചെയ്യുന്നു ചോദിച്ചു. എൻ്റെ മുന്നിൽ നിന്ന് ചോദിക്കുക. അപ്പോൾ പറഞ്ഞു, ആ പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നു. അവസാനം അതിലേതോ ഒരു ചേട്ടൻ പറഞ്ഞു, ഇതാണ്ട് ഈ കക്ഷിയാണ് വൺ മാൻ ചെയ്യുന്നത്, അങ്ങേര് ഒരിക്കലും, ആ കുടുംബം ഒരു ഫാമിലി ആയിരുന്നു, അവരൊരിക്കലും അംഗീകരിക്കത്തില്ല.
അപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു കറുപ്പിൻ്റെ പ്രശ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു നർത്തകി ഇങ്ങനെ കറുപ്പിനെക്കുറിച്ച് പറഞ്ഞു.
ആ.
സത്യം ഞാൻ ആ കളർ ഇട്ട് കഴിഞ്ഞ് കണ്ട് ഞാൻ കളർ ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് എന്നെ അറിയത്തുള്ളൂ. ഈ കളറില്ലാത്ത എന്നെ എൻ്റെ സ്വന്തം കളറിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒട്ടുമിക്ക ആൾക്കാരും തിരിച്ചറിയത്തില്ല. അത് ഈ ഫിഗർ ഷോ ചെയ്യുന്ന അതുകൊണ്ടായിരിക്കാം. മാത്രമല്ല ഞാൻ കൂടുതലായിട്ട് അങ്ങനെ മീഡിയയിൽ അങ്ങനെ പ്രത്യക്ഷപ്പെടാറില്ല. ഫിഗറായിട്ടേ വര വരാറുള്ളൂ. അബ്ദുൽ കലാമിൻ്റെ, മമ്മൂക്കാടെ, മോഹൻലാലിൻ്റെ ഒക്കെ പഴയ കാലഘട്ടം അങ്ങനെയൊക്കെയാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ എന്നെ അങ്ങനെ തിരിച്ചറിയാറില്ല. അപ്പോൾ ഇതേപോലുള്ള സംഭവങ്ങളാണ് നമ്മുടെ മനസ്സിൽ ഒരിക്കലും മറക്കാൻ പറ്റാതെ കിടക്കുന്ന സംഭവങ്ങൾ.